ഹലോ, അസ്സലാമു അലൈക്കും, RISLA കേട്ടോ. അങ്ങനെ നീണ്ട ഒരു മാസത്തെ വെക്കേഷന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവാണ്. പിന്നെ സൗണ്ട് അത്ര കാര്യമാക്കണ്ട, എനിക്ക് നല്ല ജലദോഷം നല്ല കിച്ച് കിച്ചും ഉള്ളതുകൊണ്ട് സൗണ്ട് നല്ല മോശമാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ദാ എൻ്റെ വീട്ടുകാർ മാത്രം ഇവിടെ നിന്നല്ലേ നോക്കുന്നത്, അവർ വന്നിട്ടില്ല കേട്ടോ, രാത്രി ആയതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. അങ്ങനെ ട്രെയിനിൽ കയറിയപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നത് ഈ ടീംസിനായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, കുറേ കഥ പറയാനുണ്ടേ. അങ്ങനെ എല്ലാവരും പല പല ബോഗിയിലായിട്ട് ഇങ്ങനെ ചെതറിത്തിറിച്ച് കിടക്കുന്ന എല്ലാവരും ഞങ്ങൾ കണ്ടുകൊണ്ട് പിന്നെ നേരെ ഒരു ഉറക്കമായിരുന്നു. കണ്ണുറന്നപ്പോൾ എവിടെയാ? നമ്മ ബാംഗ്ലൂരു. അങ്ങനെ ഞങ്ങൾ എത്തിക്കഴിഞ്ഞ് നല്ല വിശപ്പ്, വേഗം കയറി ഫുഡ് അടിക്കാൻ പോയി. ഇതാ ഈ ഇരുന്ന് കഴിക്കുന്നൊക്കെ ആരാന്നറിയോ? എൻ്റെ കോളേജ് മേറ്റ്സാ. ദാ ഈ ഇരിക്കുന്ന ആരാന്ന് മനസ്സിലായല്ലോ? ശ്രേയ. അത് പിന്നെ അറിയാലോ, എല്ലാ വീഡിയോയിലും ഉണ്ടല്ലോ. പിന്നെ ഈ ബൈ എന്തോ സീക്രട്ടായിട്ട് പൊതിഞ്ഞു കൊടുക്കണുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുത്താണ്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ ഊബറും ടാക്സിയൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റ് ആവും, വേറെ ഒന്നും കൊണ്ടല്ല. ഞങ്ങൾക്കൊരു അഞ്ചാറ് ട്രോളി ഉണ്ടേ, നാട്ടിൽ നിന്ന് കുറേ തിന്നണ സാധനങ്ങൾ മാത്രം കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടുവന്ന ട്രോളികൾ, അത് കയറ്റാൻ വേണ്ടിയതാ ഈ ഒരു വണ്ടിയെ കിട്ടുള്ളൂ. നമ്മുടെ മാരുതിയുടെ ഈക്കോ കാർ, ഇതിലാകുമ്പോൾ എല്ലാം കയറുമല്ലോ. അങ്ങനെ ഹോസ്റ്റലിലെത്തി ഫസ്റ്റ് തന്നെ പോയി ഫുഡ് അടിച്ചു. പിന്നെ വന്നപ്പോൾ തന്നെ നല്ല വൃത്തിയായിരുന്നു ഹോസ്റ്റലിൽ. വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ കച്ചറ ഐറ്റംസ് കാരണം റൂം നല്ല ഫ്രഷ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുമായിരുന്നു. അതിൽ പിന്നെ പണിയൊന്നുമില്ലല്ലോ. പിന്നെ ഈ പാത്രത്തിലേക്ക് വയ്ക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ശ്രേയയുടെ വീട്ടിൽ നിന്ന് വന്ന നല്ല സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. അങ്ങനെ നൈറ്റായി. ഇതെന്താ പരിപാടി എന്നറിയോ? ജാനുവരി പതിനേഴ് അതിന്ന് തുള്ളർന്നാരാന്ന് മനസ്സിലായോ? ഞാനാണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. ഇവന്മാരൊക്കെ കൂടി സർപ്രൈസ് വന്നതാ. അങ്ങനെ എനിക്ക് പത്തൊമ്പത് വയസ്സായി ഗേസ്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും എനിക്ക് വൈറൽ ഫീവർ വന്നു. വേറൊന്നും കൊണ്ടല്ല, ബാംഗ്ലൂരിൽ നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് പെട്ടെന്നൊരു പനി. അങ്ങനെ പോയൊരു ട്രിപ്പ് ഇട്ട് കിടന്നു. പിന്നെ ചെറുതായിട്ടൊരു ഇഞ്ചക്ഷൻ കിട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ അസുഖം അങ്ങ് മാറി. പിന്നെ ഇത് വന്ന വണ്ടിയല്ല കേട്ടോ, ഇത് നമ്മുടെ കോളേജിലെ വണ്ടിയാണേ. ദാ ആ കാണുന്ന പെട്ടി പോലെ ഇരിക്കുന്നില്ലേ, അതാണ് ഹോസ്പിറ്റൽ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് നേരെ ഞങ്ങൾ കോളേജിലേക്ക് വന്നു. എനിക്ക് കുത്തിവയ്പ്പ് കിട്ടിയതിൻ്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല, ഇപ്പം നല്ല ആശ്വാസമുണ്ട്. അങ്ങനെ ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മൾ പുറത്ത് പോകുമ്പോഴും വരുമ്പോഴും എഴുതി വെക്കുന്ന രജിസ്റ്റർ ഇല്ലേ, ആ രജിസ്റ്ററാണ്. ഇതാണ് ഞങ്ങളുടെ സെക്യൂരിറ്റി ചേട്ടൻ. സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഒപ്പിടാതെ ഞങ്ങൾ അകത്തും കയറ്റില്ല, പുറത്തേക്കും വിടില്ല. ഭയങ്കര സ്ട്രിക്റ്റാണ്. അവിടുന്ന് കുറച്ച് വിക്സ് ഗുളികയും മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ഹോസ്റ്റലിലേക്ക് വന്നു. ഗേസ്, ഇവിടെ ഉണ്ടല്ലോ ഒരാൾ മരിച്ചുപോയി ഗേസ്. അയാളെ കസേരയിലൊക്കെ ഇരുത്തി ചെണ്ടയൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്നു. ഇനിയിപ്പോൾ ഇയാളുടെ പ്രേതനെ രാത്രി കാണുമല്ലോ പഠിച്ചോനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.